ഒക്ടോബർ 1965, ഇന്ത്യയിലെ ഏറ്റവും എലൈറ്റായിട്ടുള്ള മൗണ്ടനിയേഴ്സും സൈനികരും അടങ്ങുന്ന ഒരു സംഘം, അവരോടൊപ്പം അമേരിക്കയിലെ ഏറ്റവും വലിയ എലൈറ്റായിട്ടുള്ള മൗണ്ടനിയേഴ്സ് അടങ്ങുന്ന ഒരു സംഘം. അവർ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പർവ്വതമായ നന്ദാദേവി പർവ്വതം കയറാനുള്ള ശ്രമത്തിനാണ്. എന്തിനാണ് അവരെ പർവ്വതം കയറുന്നത്? തങ്ങളുടെ പക്കലുള്ള ഏതാണ്ട് 80 കിലോഗ്രാം ഭാരം വരുന്ന ന്യൂക്ലിയർ ഡിവൈസ് ആ പർവ്വതത്തിന് മുകളിൽ സ്ഥാപിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. എന്നാൽ അതിന്റെ സമ്മിറ്റിലെത്തുന്നതിന് 300 മീറ്റർ താഴെ വെച്ച് ടീം ലീഡായ ക്യാപ്റ്റൻ മൻമോഹൻ സിംഗ് കോഹ്ലി തീരുമാനിക്കുന്നു, മിഷൻ is abandoned, നമ്മൾ തിരിച്ചു പോരുന്നു. നമ്മളിന്ന് പോകുന്ന ആ കഥയിലേക്കാണ്, ഓപ്പറേഷൻ ഹാറ്റിൻ്റെ കഥയിലേക്ക്. എന്തായിരുന്നു ആ ന്യൂക്ലിയർ ഡിവൈസ്? എന്തിനാണ് ക്യാപ്റ്റൻ മൻമോഹൻ സിംഗ് കോഹ്ലി ആ മിഷൻ ഉപേക്ഷിച്ചത്? പിന്നീട് ആ മിഷൻ എന്തു പറ്റി? Welcome to Whiteboard Stories. ഈ കഥ തുടങ്ങുന്നത് 1965 ഒക്ടോബറിലാണെങ്കിലും ഇതിനൊരു ആമുഖം നമ്മൾ പറയണം. ഈ മൂന്ന് എൻറ്റിറ്റീസ്, ഇന്ത്യ, അമേരിക്ക, നന്ദാദേവി, ഈ മൂന്ന് എൻറ്റിറ്റീസ് എങ്ങനെയാണ് ഒരു മിഷനിലേക്ക് ഒരുമിച്ച് വരുന്നത്? അത് നമുക്ക് ഇന്ത്യയുടെ സൈഡിൽ നിന്ന് തുടങ്ങാം. 1962 ഇൻഡോ ചൈന യുദ്ധം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, ഇന്ത്യ ചൈന ഇനി ഭായ് ഭായ് സെറ്റപ്പ് അല്ല. ചൈന വളരെ ടെറിട്ടോറിയലി അഗ്രസീവായ ഒരു രാജ്യമാണ്. നമ്മുടെ പല ഭൂപ്രദേശങ്ങളെയും കൈയടക്കാനായി അവർ ശ്രമിക്കും എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൈനയെ ഒരു ശത്രുസ്ഥാനത്ത് കാണാൻ ഇന്ത്യ തുടങ്ങിയിരുന്നു, സ്വാഭാവികമായും യുദ്ധം കഴിഞ്ഞ ഉടനെ തന്നെ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം ശീതയുദ്ധത്തിൻ്റെ പീക്കിൽ നിൽക്കുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് റഷ്യ എന്ന് പറയുന്ന പ്രബലരായ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം, അവരോടൊപ്പം കമ്മ്യൂണിസ്റ്റ് ചൈനയും കൂടെ ഉയർന്നു വരുമോ എന്നുള്ളൊരു പേടി അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നു. ഇത് കൂടാഞ്ഞ് 1964 അമേരിക്കയ്ക്ക് മുന്നിലും ലോകത്തിന് മുന്നിലും ആണവ ശക്തിയായി ചൈന പ്രഖ്യാപിക്കുന്നു, ആണവ പരീക്ഷണം നടത്തിക്കൊണ്ട് തന്നെ. അപ്പോൾ ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. ഈ ആണവ പരീക്ഷണം ഇന്ത്യക്കും തലവേദനയായിരുന്നു. തൊട്ടപ്പുറത്തുള്ള ചൈനയുടെ കയ്യിൽ ആണവായുധം ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമ്മൾ ആണവ പരീക്ഷണം നടത്തിയിട്ടില്ല. ഇത് രണ്ട് രണ്ട് രാജ്യങ്ങൾ. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ചൈനയിലെ മേൽ ഒരു ഇൻ്റലിജൻസ് അപ്പർ ഹാൻഡ് ഉണ്ടാവുക എന്നുള്ളത് ആ കാലത്തിൻ്റെയും ഈ രണ്ട് രാജ്യങ്ങളുടെയും ആവശ്യമായിരുന്നു. അതവിടെ നിൽക്കട്ടെ. എന്തുകൊണ്ട് നന്ദാദേവി? ഈ പ്ലാൻ ആദ്യം കിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അമേരിക്കൻസാണ്.
കാരണം അമേരിക്കയിലെ വാഷിങ്ടൺ DC-യിലുള്ള ഒരു കോക്ടെയിൽ പാർട്ടി 1964-ൽ, ഈ കോക്ടെയിൽ പാർട്ടിയിൽ നാഷണൽ ജിയോഗ്രാഫിക്കിൻ്റെ ഫോട്ടോഗ്രാഫറും പ്രശസ്ത മൗണ്ടനിയറുമായ ബാരി ബിഷപ്പ് അമേരിക്കൻ മിലിറ്ററി ജനറലായ കർട്ടിസ് ലീമയെ കണ്ടുമുട്ടുന്നു. അതവർ കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ചൈനയുടെ ഒരു ത്രെട്ടിനെ കുറിച്ച് കർട്ടിസ് ലീമയെ പറയുന്നു. അവിടെ നടക്കുന്ന പ്രോഗ്രാമുകളെക്കുറിച്ച് അമേരിക്കയ്ക്ക് ഇന്റലിജൻസ് ഗേദർ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടിനെ പറ്റി പറയുന്നു. എസ്പെഷ്യലി ന്യൂക്ലിയർ പ്രോഗ്രാമുകളുടെ ഒരു പ്രോഗ്രസ്സിനെ പറ്റി അറിയാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യവും പറയുന്നു. അപ്പോൾ ബാരി ബിഷപ്പ് ചോദിച്ചത്, why don't you use Himalayas എന്ന് ചോദിക്കുന്നു. അപ്പോൾ കർട്ടിസ് ലീമയ്ക്ക് പെട്ടെന്നാണ് ഒരു ബൾബ് കത്തിയത്. ശരിയാണല്ലോ, എന്തുകൊണ്ട് ഹിമാലയാസ് യൂസ് ചെയ്തുകൂടാ? എങ്ങനെ ഹിമാലയാസ് യൂസ് ചെയ്തുകൂടാ? ഹിമാലയസിൽ വേണ്ടി അവിടെ ന്യൂക്ലിയർ മോണിറ്ററിംഗ് ഡിവൈസുകൾ സ്ഥാപിക്കുക. ഈ ന്യൂക്ലിയർ മോണിറ്ററിംഗ് ഡിവൈസ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പരിധിയിൽ വേറെ ന്യൂക്ലിയർ ഡിവൈസ് ഉണ്ടെങ്കിൽ അതിൻ്റെ റേഡിയേഷനും മറ്റുമൊക്കെ പിക്ക് ചെയ്ത് അമേരിക്കൻ ഡേറ്റ പ്രോസസ്സിംഗ് സെൻറ്ററിലോട്ട് അയച്ചു കൊടുക്കും. അവരുടെ സ്പൈ ഏജൻസീസിന് ആ ഇൻഫർമേഷൻ കിട്ടും. അപ്പോൾ ഒരു പ്ലാൻ ഏതാണ്ട് രൂപാന്തരപ്പെട്ടു വരികയായിരുന്നു. എവിടെ വയ്ക്കണം എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാരി ബിഷപ്പിൻ്റെ സജഷൻ മൗണ്ട് എവറസ്റ്റിൽ വയ്ക്കുക എന്നുള്ളതാണ്. ബട്ട് പിന്നീട് കർട്ടിസ് ലീമയും ബാരി ബിഷപ്പും CIA-യിലെ പ്രമുഖരുമൊക്കെയായി സംസാരിക്കുമ്പോൾ അവർക്കാർക്ക് കാര്യം മനസ്സിലായി. ഒന്ന്, മൗണ്ട് എവറസ്റ്റിന് ചൈനയുമായിട്ടൊരു ബോർഡറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ രഹസ്യ സ്വഭാവമുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഒരുപാട് പേര് ക്ലൈം ചെയ്യുന്ന ഒരുപാട് ഫുട്ഫോൾ ഉള്ള ഒരു സ്ഥലമാണ് മൗണ്ട് എവറസ്റ്റ്. അപ്പോൾ അവിടെ ഈ ന്യൂക്ലിയർ മോണിറ്ററിംഗ് ഡിവൈസൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത് ആൾക്കാരുടെ കണ്ണിൽ പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വീണ്ടും അവർ ചർച്ച ചെയ്യുന്നു. ഈ ചർച്ച ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് തന്നെ അവർ ഇന്ത്യയിലെ ഇന്റലിജൻസ് ബ്യൂറോവുമായി കോൺടാക്ട് ചെയ്യുന്നു. ഇങ്ങനൊരു മിഷൻ അമേരിക്ക പ്രപ്പോസ് ചെയ്യുകയാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, നിങ്ങൾക്കൊരു ടീമിനെ അസംബിൾ ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിക്കുന്നു. ഇന്ത്യൻ ഗവൺമെൻറ്റും ഇന്റലിജൻസ് ബ്യൂറോയും എഗ്രി ചെയ്യുന്നു. കാര്യം ചൈന എന്ന് പറയുന്ന ഒരു എനിമിയെ ത്വാർട്ട് ചെയ്യാനുള്ള ഏറ്റവും വലിയ സിറ്റുവേഷൻസിലൊന്നാണ്, ഒരു അവസരങ്ങളിലൊന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ അത് ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നു. അമേരിക്കയിലെ അടുത്ത് പറയുന്നു, ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ ഞങ്ങളുടെ ടീമിനെ റെഡിയാക്കാമെന്ന് പറയുന്നു. അങ്ങനെ ഒരു ഇന്ത്യൻ അമേരിക്കൻ സംയുക്ത ടീം രൂപം കൊള്ളുന്നു. ഈ ടീമിൻ്റെ ലീഡായിരുന്നത് മൻമോഹൻ സിംഗ് കോഹ്ലിയാണ്. അദ്ദേഹം ക്യാപ്റ്റനാണ്, ഇന്ത്യൻ നേവിയിലെ ഓഫീസറായിരുന്നു, മൗണ്ട് എവറസ്റ്റ് കീഴടക്കിയിട്ടുള്ള ആളാണ്. ഈ ടീമിൽ സോണം ഗയാറ്റ്സയുണ്ട്, സോണം വാങ്കിയാലുണ്ട്, ഹരീഷ് റാവത്തുണ്ട്. ഇവരെല്ലാം ഇദ്ദേഹത്തിൻ്റെ കൂടെ മൗണ്ട് എവറസ്റ്റ് എക്സ്പെഡിഷൻ ടീമിലുണ്ടായിരുന്ന ആൾക്കാരാണ്. പിന്നെയുണ്ട് കുറച്ച് പേരൊക്കെ. അമേരിക്കയുടെ സൈഡിൽ നിന്നും ബാരി ബിഷപ്പാണ് റിക്രൂട്ട്മെൻ്റൊക്കെ നടത്തിയത്. ബാരി ബിഷപ്പ് മിഷൻ്റെ ഭാഗമല്ലായിരുന്നു, പക്ഷേ അദ്ദേഹമാണ് പിന്നെ ബാക്കിയുള്ള അമേരിക്കൻ ടോം ഫ്രോസ്റ്റ് തുടങ്ങിയ എക്സലൻ്റ് ആയിട്ടുള്ള എലൈറ്റ് മൗണ്ടനിയേഴ്സിനെ എല്ലാം ഗ്രൂപ്പ് ചെയ്തു അദ്ദേഹമായിരുന്നു. അങ്ങനെ ഇവരെല്ലാം ഒരുമിച്ച് വരുന്നു, CIA team വരുന്നു, ഇവർ ചർച്ച ചെയ്യുന്നു എവിടെയാണ് കറക്റ്റായിട്ടുള്ള പൊസിഷൻ എന്ന്. അങ്ങനെ നന്ദാദേവി മൗണ്ടൻസ് സെലക്ട് ചെയ്യുന്നു. നന്ദാദേവി പർവ്വതനിരകൾ ഹിമാലയത്തിലുള്ളതാണ്. എവറസ്റ്റിൻ്റെ അത്രയും പൊക്കമില്ല, എവറസ്റ്റിനേക്കാളും ഒരു അല്പം പൊക്കം കുറവാണ്. ലോകത്തിലെ 23-ാമത്തെ ഹയസ്റ്റ് മൗണ്ടനാണ്. ഏതാണ്ട് 50 ഹിമാലയസ് തന്നെയാണ്, എല്ലാം അടുത്തടുത്തൊക്കെ തന്നെയാണ്. ഇത് 23-ആണ് സ്ഥാനം. ഒരുപാട് വ്യത്യാസമൊന്നുമില്ല. 7800 മീറ്റർ പൊക്കമുണ്ട്. അപ്പോൾ മൗണ്ട് എവറസ്റ്റിനേക്കാളും ഒരു അല്പം കുറവാണ് എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ എന്തുകൊണ്ട് ഇവർ നന്ദാദേവി സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നന്ദാദേവി അങ്ങനെ അത്ര ഒരുപാട് ആൾക്കാർ ഒരുപാട് എളുപ്പം ക്ലൈംബ് ചെയ്യാൻ പറ്റുന്ന ഒരു മൗണ്ടൻ അല്ല, ഈവൻ ദോ ഹൈറ്റ് കുറവാണെങ്കിൽ. കാര്യം സ്റ്റീപ്പ് ഇൻക്ലൈൻസ് ആണ്. ഈ മൗണ്ട് എവറസ്റ്റിൻ്റെ ഇൻക്ലൈൻ കുറച്ച് ഗ്രാജുവലാണ്. അതുകൊണ്ടാണ് ഈ മൗണ്ട് എവറസ്റ്റിനൊക്കെ ഈ സമ്മിറ്റ് കഴിഞ്ഞ് ഉള്ള സമ്മിറ്റിൻ്റെ അവിടെയുള്ള ഭാഗം കഴിഞ്ഞാൽ പിന്നെ ഗ്രാജുവൽ ഇൻക്ലിനേഷനാണ് മൗണ്ട് എവറസ്റ്റ്. അതുകൊണ്ടാണ് ഈ സ്കീ ചെയ്തൊക്കെ ആൾക്കാർ താഴോട്ട് വരുന്നു എന്നൊക്കെ നമ്മൾ ഈ അടുത്ത വാർത്തയെ കണ്ടത്. എന്നാൽ ഈ മൗണ്ട് K2, Nandadevi ഇതിലൊന്നും ഈ ഗ്രാജുവൽ ഇൻക്ലിനേഷൻ അല്ല, വളരെ സ്റ്റീപ്പായിട്ടുള്ള ഇൻക്ലിനേഷനാണ്. ഈ നന്ദാദേവിയിൽ തന്നെ ചില ബേസുകളിൽ നിന്നും ഏതാണ്ട് 3300 മീറ്റർ ഹൈറ്റ് സ്റ്റീപ്പായിട്ട് ഒറ്റയടിക്കങ്ങ് കൂടുവാണ്. അപ്പോൾ അത്തരത്തിലുള്ള മൗണ്ടൻസ് ക്ലൈംബ് ചെയ്യുക ഭീകരമായ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇതൊന്നാമത്തത്. രണ്ടാമത്തത്, നന്ദാദേവി പർവ്വതനിരകൾ എന്ന് പറഞ്ഞാൽ ഹിന്ദു വിശ്വാസമനുസരിച്ച് പാർവതീ ദേവിയിലെ പർവ്വതനിരകളാണ്. ഈ പർവ്വതനിരകൾ പാർവതീ ദേവിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനെന്നോണം ഈ നന്ദാദേവി മൗണ്ടൻസിൻ്റെ ഫ്രണ്ടിലായിട്ട് മുൻപിലായിട്ട് ഒരു 10-15 മൗണ്ടൻസ് വേറെയുണ്ട്. ഓരോന്നിനും ഏതാണ്ടൊരു 6500-നും മേലെ 65 മീറ്ററിനും മേലെ പൊക്കമുണ്ട്. അപ്പോൾ ഈ നന്ദാദേവി മൗണ്ടൻസിലോട്ട് എത്താനുള്ള വഴി അത്ര എളുപ്പമല്ല. എല്ലാ മൗണ്ടനും കയറി ഇറങ്ങണമെന്നല്ല, പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെയുള്ള ട്രച്ചറസ് ആയിട്ടുള്ള പാത്തൊക്കെ എടുത്തിട്ട് വേണം ഈ നന്ദാദേവി ക്ലൈംബ് ചെയ്യാനുള്ള സ്ഥലത്തെത്തേണ്ടത്. മാത്രമല്ല, ഇത് നന്ദാദേവി സാങ്ച്വറി എന്നാണ് പറയുന്നത്. ഈ ചുറ്റപ്പെട്ടിരിക്കുന്ന മൗണ്ടൻസിനാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്, ഒരു വാലി. അതുകൊണ്ട് തന്നെ അവിടെ വളരെ പെട്ടെന്ന് വെതർ പാറ്റേൺസ് ചേഞ്ച് ചെയ്യും. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ വെതർ പാറ്റേൺസ് ചേഞ്ച് ചെയ്യും. പെട്ടെന്ന് ഭയങ്കര സൂര്യൻ ഉദിക്കുന്ന അല്ലെങ്കിൽ സൂര്യനുള്ള ഒരു ടൈമായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കും തന്നെ ഭയങ്കര ഒരു ബ്ലിസാർഡ് സിറ്റുവേഷനിലേക്ക് പോകും. ഇങ്ങനെ വളരെ പെട്ടെന്ന് റാപ്പിഡ്ലി ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്ന ഒരു പിന്നെ സ്ഥലമാണ് ഈ നന്ദാദേവി പർവ്വതനിരകൾ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങോട്ട് ആരും പോവാറില്ല. 1965 ഈ ടീം ഈ മിഷൻ ക്ലൈംബ് ചെയ്യാനായിട്ട് എടുക്കുന്ന ആ ടൈമുണ്ടല്ലോ, ഒക്ടോബർ മാസം. ആ ടൈം വരയ്ക്കും നന്ദാദേവി ക്ലൈംബ് ചെയ്തിരുന്നത് ആകെ 10-ൽ താഴെ ആൾക്കാരായിരുന്നു. അതായത് നന്ദാദേവി സമ്മിറ്റിലെത്തിയ ആൾക്കാർ. ഏതാണ്ട് 5ഓളം പേർ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇത് കീഴടക്കാൻ ശ്രമിച്ചിട്ട്. അപ്പോൾ എന്തുമാത്രം ഡേഞ്ചറസ് ആണ് എന്ന് ആലോചിച്ച് പോകണം.
അങ്ങനെ പർവ്വതം എല്ലാം ഡിസൈഡ് ചെയ്യുന്നു. ഇതാണ് നമ്മുടെ ക്ലൈംബ് ചെയ്യാൻ പോകുന്ന പരിപാടിയെല്ലാം ഡിസൈഡ് ചെയ്യുന്നു. ഇനി നമ്മളിത് എന്താണ് അവിടെ കൊണ്ടുപോകാൻ പോകുന്നത്, എന്താണ് നമ്മളുടെ ക്യാരിയിങ് യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഈ ന്യൂക്ലിയർ മോണിറ്ററിംഗ് ഡിവൈസ്. ഈ ന്യൂക്ലിയർ മോണിറ്ററിംഗ് ഡിവൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നാപ്പ് തെർമോ ഇലക്ട്രിക് ജനറേറ്റർ ആയിരുന്നു. സ്നാപ്പ് എന്ന് പറഞ്ഞാൽ സ്പേസ് ന്യൂക്ലിയർ ഓക്സിലറി പവർ. അതായത് ഈ സെയിം ടെക്നോളജിയാണ് നമ്മൾ സ്പേസ് ക്രാഫ്റ്റിലും മറ്റ് ഗ്രഹങ്ങളിലേക്ക് വിടുന്ന പിന്നെ ഒബ്സർവേറ്ററി യൂണിറ്റുകൾക്കെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത്. എന്താണ് ആ ടെക്നോളജി? Plutonium-238 എന്ന് പറയുന്ന ഒരു ഐസോടോപ്പുണ്ട്. ഇത് പിന്നെ ഒരു ഫ്യൂവൽ സോഴ്സായിട്ട് ഉപയോഗിക്കും. എങ്ങനെ ഉപയോഗിക്കും? Plutonium-238 ഡീകേ ചെയ്യാൻ തുടങ്ങും. ഡീകേ ചെയ്യുമ്പോൾ ഡീകേ ചെയ്ത് യുറേനിയം 234 ആണ് ആകുന്നത്. പക്ഷേ ഈ ഡീകേ ചെയ്യുന്ന പ്രോസസ്സിൽ ഹീറ്റ് ജനറേറ്റ് ആവും. ഈ ഹീറ്റിനെ ഇലക്ട്രിസിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്യും. എന്നിട്ട് ആ വൈദ്യുതി ഉപയോഗിച്ച് ബാക്കിയുള്ള ഈ റിസീവർ പരിപാടികളും ട്രാൻസ്മിറ്റിംഗ് പരിപാടികളും ഒക്കെ. അങ്ങനെ ഇതിൻ്റെ സാധന സാമഗ്രികളുമായിട്ടൊക്കെ ഇവർ യാത്ര തിരിക്കുന്നു. ഈ മൊത്തം യൂണിറ്റിന് എല്ലാം കൂടെ ഏതാണ്ട് 80 കിലോഗ്രാം ഭാരമുണ്ട്. ഈ 80 കിലോഗ്രാം ഭാരമുള്ള ഈ യൂണിറ്റിൽ ഉൾപ്പെട്ടതാണ് Plutonium-238-ൻ്റെ 7 ക്യാപ്സ്യൂളുകൾ. ഓരോ ക്യാപ്സ്യൂളിനും ഏതാണ്ട് 5 കിലോഗ്രാം ഭാരമുണ്ട്. ഇവർ വളരെ കൃത്യമായി പ്ലാൻ ചെയ്യുന്നു, എങ്ങനെ മിഷൻ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി പ്ലാൻ ചെയ്യുന്നു. ഇനി അടുത്ത് ഈ മിഷൻ പോകുന്നതിന് മുമ്പ് ഇതൊന്ന് ട്രെയിൻ ചെയ്യണമല്ലോ. അതായത് ഇത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യും, എങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അതിനൊരു സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്യുന്നു. അത് അമേരിക്കയിൽ അലാസ്കയിലുള്ള ഡെനാലി നാഷണൽ പാർക്കിലുള്ള മൗണ്ട് മെക്കൻലി എന്ന് പറയുന്ന ഒരു പർവ്വതം. ഏതാണ്ട് നന്ദാദേവിക്ക് സമാനമായ ഒരു ക്ലൈംബിംഗ് നേച്ചറുള്ള ഒരു പർവ്വതമാണ്. ഇന്ത്യൻ ടീം ജൂലൈ 1965 അമേരിക്കയിലെത്തുന്നു. അതായത് ക്ലൈംബിങ്ങിന് കൃത്യം 3 മാസം മുൻപ് ക്ലൈംബ് ചെയ്യുന്നു. ഈ മക്കൻലിയിൽ ക്ലൈംബ് ചെയ്യുന്നു. പിന്നെ അവർ ട്രെയിൻ ചെയ്യുന്നു. അമേരിക്കൻ ഫോഴ്സസ് ഒത്ത് എല്ലാ കാര്യങ്ങളും ഡിസൈഡ് ചെയ്യുന്നു, ക്ലീനാക്കും. സെപ്റ്റംബർ മിഡ് ഏതാണ്ട് 15-ാം തീയതിയോടുകൂടി അവർ നന്ദാദേവി കയറാനുള്ള ശ്രമങ്ങൾ തുടങ്ങുന്നു. അപ്പോൾ ഇന്ത്യൻ ടീമും അമേരിക്കൻ ടീമും ഒരുമിച്ചാണ് ബേസ് ക്യാമ്പിലുള്ളത്. അങ്ങനെ വളരെ ട്രെച്ചറസ് ആയിട്ടുള്ള പാത്തൊക്കെ അവർ നേരത്തെ അനുസരിച്ചുള്ള പ്ലാൻ അനുസരിച്ചിട്ടുള്ള വഴികളിൽ കൂടെയെല്ലാം അവർ സഞ്ചരിക്കുന്നു. കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് അവർ ഗ്യാപ്പ് ചെയ്ത് പിന്നെ റെസ്റ്റ് എടുക്കുന്നു. റെസ്റ്റ് എടുത്തതിന് ശേഷം അവരൊന്ന് റീ എനർജൈസ് ചെയ്തിട്ട് വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ പ്ലാൻ എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ഈ ഷെർപ്പാസിനെയും മറ്റും ഉപയോഗിച്ച് എല്ലാ സാധനങ്ങളും 24,000 അടി ഹൈറ്റിൽ വരെ എത്തിക്കുക. അവിടെ എത്തിച്ചതിന് ശേഷം എക്സ്പേർട്ടായിട്ടുള്ള പിന്നെ സോൾജേഴ്സും മൗണ്ടനിയേഴ്സും മാത്രം അടങ്ങുന്ന ഒരു ചെറിയ ഗ്രൂപ്പ് ഒരു ഫൈനൽ പുഷ് നടത്തുന്നു നന്ദാദേവിയിലെ സമ്മിറ്റിലേക്ക്. സമ്മിറ്റ് എത്തിയതിന് ശേഷം ഈ ന്യൂക്ലിയർ മോണിറ്ററിംഗ് ഡിവൈസ് അവിടെ സ്ഥാപിക്കുന്നു, തിരിച്ചു വരുന്നു. ഇതായിരുന്നു പ്ലാൻ. പ്ലാൻ അനുസരിച്ച് തന്നെ എല്ലാം നടക്കുന്നു. എല്ലാ കാര്യങ്ങളും എല്ലാ സാധന സാമഗ്രികളും എല്ലാം 24,000 ഫീറ്റിലെത്തുന്നു. ഈ ടീമും അതേ ഹൈറ്റിലെത്തുന്നു. പക്ഷെ അപ്പോഴാണ് നനച്ചിരിക്കാതെ അതിശക്തമായ മഞ്ഞ് കാറ്റ് അടിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പോലും സാധിക്കാത്ത അത്ര രീതിയിൽ ഭീകരമായ മഞ്ഞ് കാറ്റടിക്കുന്നു. ഇവർക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല. ഒരു വെയിറ്റ് ചെയ്തവർ നോക്കുന്നു, പക്ഷേ ഒരു രക്ഷയില്ല. കാരണം ഇവർ നിൽക്കുന്നത് ഏതാണ്ട് പിന്നെ 7500 മീറ്റർ ഹൈറ്റിലാണ് എന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ 300 മീറ്ററും കൂടെ പോയി കഴിഞ്ഞാൽ സമ്മിറ്റാണ്. ഈ 300 മീറ്ററിന് താഴെ വെച്ചിട്ടാണ് ഇവർക്ക് ഈ ഇത്രയും വിഷമകരമായ ഒരു സാഹചര്യം വരുന്നത്. ഇവർക്ക് മുന്നോട്ടുള്ള വഴി പോലും അറിയില്ല, കൂടുതൽ റിസ്ക് ഉണ്ടാവുന്നു. കാര്യം ഈ മഞ്ഞ് കാറ്റ് വരുമ്പോൾ കൂടുതൽ മഞ്ഞ് കൊണ്ടുവന്ന് ഈ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള മഞ്ഞിൻ്റെ മുകളിൽ ഡെപ്പോസിറ്റ് ചെയ്യും. അത് ആക്ച്വലി ഈ ക്ലൈമ്പിങ്ങിന് വലിയ ബുദ്ധിമുട്ടാണ്. കാര്യം അത്തരം മഞ്ഞിന് ഉറപ്പുണ്ടാവില്ല, ഇവർ ചവിട്ടിക്കഴിഞ്ഞാൽ സ്ലിപ്പാകും, കൂടുതൽ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകും. അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടി ക്യാപ്റ്റൻ മൻമോഹൻ സിംഗ് കോഹ്ലി ഡിസൈഡ് ചെയ്യുന്നുണ്ട്. അദ്ദേഹമായിരുന്നു team leader. Abandon the mission, തിരിച്ചു പോവാം. തിരിച്ചു പോയതിന് ശേഷം പിന്നൊരിക്കൽ വന്ന് ഈ മിഷൻ എക്സിക്യൂട്ട് ചെയ്യുക. പക്ഷെ അവർ പിന്നീട് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഡിവൈസ് എൻറ്റയർലി ഇനി താഴോട്ട് കൊണ്ടുപോകുന്നതിൽ കാര്യമില്ല. കാര്യം താഴോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് വീണ്ടും മുകളിലേക്ക് വീണ്ടും കൊണ്ടുപോകണം അടുത്ത മിഷൻ ടൈം ആകുമ്പോൾ. അതിനാൽ അവരുടെ റോക്കിൻ്റെ പാറ ഇടുക്ക് കണ്ടുപിടിക്കുന്നു. ആ ഇടുക്കിലോട്ട്, ഇടുക്കെന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ച ചെറിയൊരു ഗ്യാപ്പല്ല, അത്യാവശ്യത്തിനുള്ളൊരു സർവീസ് അവർ കണ്ടുപിടിക്കുന്നു. അവിടെ ഈ ന്യൂക്ലിയർ ഡിവൈസ് സ്റ്റോർ ചെയ്യുക. സ്റ്റോർ ചെയ്തതിന് ശേഷം അടുത്ത മെയ് മാസം 1966 സ്പ്രിംഗ് ടൈം, മെയ് മാസം ആകുമ്പോൾ കുറച്ച് ചൂടൊക്കെ ആയിട്ട് കുറച്ച് ബെറ്റർ ആയിരിക്കും കണ്ടീഷൻസ്. അന്ന് തിരിച്ചു വരിക. തിരിച്ചു വന്നതിന് ശേഷം ഈ ന്യൂക്ലിയർ മോണിറ്ററിംഗ് ഡിവൈസ് തിരിച്ച് സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ പ്ലാൻ. ഇവർ ആ റോക്കിൻ്റെ ഇടയിൽ, ആ പാറകളുടെ ഇടയിൽ കയറും മറ്റുമൊക്കെ ഉപയോഗിച്ച് ഈ ന്യൂക്ലിയർ ഡിവൈസും ഇതിൻ്റെ അസോസിയേറ്റഡ് സാധനങ്ങളും എല്ലാം അവിടെ സ്റ്റോർ ചെയ്യുന്നു. ആ ടീം പർവ്വതം ഇറങ്ങുന്നു. 6 മാസം കഴിഞ്ഞുപോയി. 1966 മെയ് മാസം എത്തി. വീണ്ടും ഇതേ ടീം ഒന്നിച്ചു കൂടുന്നു, കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ ഇത്തവണ കുറച്ചുകൂടെ ക്ലിയർ ആയിരുന്നു. കാര്യം അവർക്ക് ഓൾറെഡി അറിയാമായിരുന്നു എന്തൊക്കെയാണ് നേരിടുന്ന ദുർഘടമായ സാഹചര്യങ്ങൾ, എങ്ങനെ അതിനെ ബീറ്റ് ചെയ്യാമെന്നുള്ളതൊക്കെ. അവരെ ക്ലീനായിട്ടത് പ്ലാൻ ചെയ്യുന്നു.
പിന്നെ 300 ഫീറ്റ് മീറ്ററിന് താഴെ അന്ന് അവർ വച്ച ആ പാറ ഇടുക്കിൻ്റെ അവിടെ നിന്നും ആ ഡിവൈസ് ഗ്രാബ് ചെയ്യാനായിട്ട് അവരെത്തുന്നു. 1966 മെയ് മാസം ക്യാപ്റ്റൻ മൻമോഹൻ സിംഗ് കോഹ്ലിയെയും ടീമിനെയും കാത്തിരുന്നത് അവരൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാഴ്ചയായിരുന്നു. ആ പാറ ഇടുക്കിൽ അവർ നോക്കുമ്പോൾ അവിടെ ആ ജനറേറ്ററോ പ്ലൂട്ടോണിയം ക്യാപ്സ്യൂൾസോ ഒന്നും തന്നെയില്ല. Nothing is there. അവരാ പരിസരത്ത് എല്ലാം തന്നെ സെർച്ച് ചെയ്ത് നോക്കി എന്തെങ്കിലും ഒരു അവശിഷ്ടം കിട്ടുമോ എന്നറിയാനായിട്ട്. പക്ഷേ ഒരു രീതിയിലുള്ള ഒരു ഇൻഫർമേഷനും അവർക്ക് അതിനെപ്പറ്റി കിട്ടിയില്ല. ആ മിഷൻ അന്ന് അവർ വിധി എഴുതി, we lost the device. ഒരു വലിയ മഞ്ഞ് വീഴ്ചയിൽ, വിൻ്റർ സമയത്ത് എന്നോ ഉണ്ടായ ഒരു മഞ്ഞ് വീഴ്ചയിൽ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളെന്ന് പറഞ്ഞാൽ അവിടെ വളരെ തണുപ്പ് കൂടിയ മാസങ്ങളാണ് ഹിമാലയത്തിൽ. ആ സമയത്തൊന്നും ഒരു മനുഷ്യനും ആ പരിസരത്തേക്കും പോകാറില്ല. സോ ആ ടൈമിൽ എപ്പോഴും ഉണ്ടായ ഒരു വലിയ മഞ്ഞ് വീഴ്ചയിൽ ഈ ഡിവൈസസ്, ഇതിൻ്റെ പ്ലൂട്ടോണിയം പ്രൊട്ടക്റ്റീവ് കേസിങ്ങും എല്ലാം പോയി മഞ്ഞിൽ എവിടെയോ നിക്ഷേപിക്കപ്പെട്ടു, സംവെയർ ഇൻ ഹിമാലയാസ് എന്ന് അവർ വിധി എഴുതി. 1966-ൽ, 67-ൽ, 68-ൽ, 69-ൽ എല്ലാം തന്നെയും സെർച്ച് പാർട്ടീസ് പോയിരുന്നു ഈ ഡിവൈസ് തിരിച്ചെടുക്കാനായിട്ട്. കാര്യം ഈ പ്ലൂട്ടോണിയം 238 എന്ന് പറയുന്ന റേഡിയോ ഐസോടോപ്പ്, ഞാൻ പറഞ്ഞല്ലോ അത് റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ്. അത് ഡീകേ ആകുമ്പോഴാണ് യുറേനിയം 234 ഉണ്ടാകുന്നത്. ഈ നന്ദാദേവി പർവ്വതത്തിൽ നിന്നാണ് ഋഷിഗംഗ എന്ന് പറയുന്ന നദി ഉണ്ടാകുന്നത്. ഈ ഋഷിഗംഗ എന്ന് പറയുന്ന നദി ഈവൻച്വലി ഗംഗയിൽ ലയിക്കും. സോ അത്തരം ഒരു സ്ഥലത്ത് ഇത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു ന്യൂക്ലിയർ റേഡിയോ ആക്റ്റീവ് സബ്സ്റ്റൻസ് ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം ഡേഞ്ചറസ് ആണ് എന്ന് ആലോചിച്ച് നോക്കുക. ന്യൂട്രോൺ സ്കാനേഴ്സ്, അന്ന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ടെക്നോളജിക്കൽ സ്കാനേഴ്സും വെച്ചിട്ട് ആ പരിസരമാകെ നമ്മൾ അരിച്ചു പെറുക്കി. അമേരിക്കൻ സോൾജേഴ്സ്, അവരുടെ മിലിറ്ററി, അവരുടെ മൗണ്ടനിയേഴ്സ്, നമ്മുടെ സോൾജേഴ്സ്, നമ്മുടെ എലൈറ്റ് മൗണ്ടനിയേഴ്സ്, ഇവരെല്ലാം വന്ന് ഈ ഭാഗങ്ങളെല്ലാം ഇവരെല്ലാം ചെക്ക് ചെയ്ത് നോക്കി. ഒരു രക്ഷയില്ല. ഇതിൻ്റെ പൊടി പോലും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. 1968 വന്ന മെഷീനറിയൊക്കെ ഉപയോഗിച്ച് ഐസ് തുരന്നൊക്കെ അതിൻ്റെ അടിയിലുണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിരുന്നു, ഇല്ല. അങ്ങനെ അന്ന് നമ്മൾ വിധി എഴുതി ആ മിഷൻ, അന്ന് അവിടെ ഉണ്ടായിരുന്ന ഐസ് പാളികളിൽ എവിടെയോ മനുഷ്യന് കണ്ടെത്താത്ത രീതിയിൽ ഹിമാലയത്തിൽ എവിടെയോ ആ ന്യൂക്ലിയർ ഡിവൈസ് നഷ്ടപ്പെട്ടു പോയി എന്ന് നമ്മൾ വിധി എഴുതി. ഇത് 1965-ലാണ് സംഭവമാണ്, 68-ലാണ് ഈ കാര്യം നടക്കുന്നത്. പിന്നെയും 10 വർഷം കഴിഞ്ഞാണ് ഈ ഒരു സംഭവത്തിനെ പറ്റി ലോകം അറിയുന്നത്. 1978-ൽ ഔട്ട്സൈഡ് മാഗസീൻ എന്ന് പറയുന്നൊരു മാഗസീൻ ഇതിനെപ്പറ്റി ഒരു സ്റ്റോറി പബ്ലിഷ് ചെയ്യുന്നു.
അങ്ങനെ ഒരു സ്റ്റോറി പബ്ലിഷ് ചെയ്യുമ്പോഴത്തേക്കും ആണ് ലോകം അറിയുന്നത് ഇന്ത്യയും അമേരിക്കയും കൂടെ സംയുക്തമായി ഇങ്ങനെ ഒരു മിഷൻ നടത്തിയിരുന്നു. പക്ഷേ unfortunately it become a failure എന്ന്. പക്ഷെ ശരിക്കും ഫെയിലുവർ ഒന്നും അല്ലായിരുന്നു. കാര്യം ഈ മിഷൻ നടത്താൻ പോയ ആൾക്കാർ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയായിരുന്നു. അവർ നന്ദാദേവിയിൽ പറ്റാത്തതുകൊണ്ട് നന്ദാദേവിക്ക് 15 കിലോമീറ്റർ ഇപ്പുറമുള്ള നന്ദാകോട്ട് മൗണ്ടൻ റേഞ്ചസിൽ മൗണ്ടനിൽ ഈ ഡിവൈസ് ആയിട്ട് വീണ്ടും ഇതിൻ്റെ വേറൊരു കോപ്പിയുള്ള ഡിവൈസുമായിട്ട് കയറുകയും അതവിടെ സ്ഥാപിക്കുകയും ചൈനയുടെ അടുത്ത് ലോങ് റേഞ്ച് ന്യൂക്ലിയർ മിസൈൽസ് ഇല്ല എന്ന് ഉറപ്പുവരുത്തുകയൊക്കെ ചെയ്തു. സോ അവരെന്താണോ മിഷൻ ഉദ്ദേശിച്ചത് അത് at a later point of time അവർ നടത്തിയെടുത്തു. പക്ഷെ നന്ദാദേവി മിഷനിൽ അവരുദ്ദേശം എന്താണോ അത് നടന്നില്ല. അങ്ങനെ 1978 ഔട്ട്സൈഡ് മാഗസീൻ ഇതൊരു സ്റ്റോറിയായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യൻ പാർലമെൻറ്റിൽ അത് പിന്നെ ചോദ്യമായിട്ട് വരുന്നു, അമേരിക്കൻ പാർലമെൻറ്റിൽ വരുന്നു. അങ്ങനെ മൊറാർജി ദേശായി പറഞ്ഞു, we did that with the best of our intentions, but unfortunately it didn't become a success എന്നുള്ള രീതിയിൽ മൊറാർജി ദേശായി അന്ന് പറയുകയുണ്ടായി. പിന്നീട് അദ്ദേഹം ഒരു കമ്മിറ്റി വെച്ചു ഇതിനെപ്പറ്റി പഠിക്കാനായിട്ട്. ആ കമ്മിറ്റി ആഴത്തിൽ ഇതിനെപ്പറ്റി പഠിച്ചു, പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. അതായത് പിന്നെ അവിടെയുള്ള റേഡിയോ ആക്റ്റീവായിട്ടുള്ള ഒരു മോണിറ്ററിങ് കണ്ടിന്യൂസ്ലി ആ സ്ഥലത്ത് നടത്തുക, എന്നാൽ മാത്രമേ നമുക്കിത് എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ റേഡിയോ ആക്റ്റീവ് എലമെൻറ്റ്സ് വർദ്ധിക്കുന്നുണ്ടോ എന്നറിയാൻ സാധിക്കുകയുള്ളൂ. അവിടുത്തെ വാട്ടർ സ്ഥിരമായി ടെസ്റ്റ് ചെയ്യുക. ഇന്നും ഇതൊക്കെ കൃത്യമായും ക്ലിയറായും ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു റേഡിയോ ആക്റ്റീവ് എലമെൻറ്റ്സും ഇതുവരെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഈ മിഷൻ്റെ ഒരു സ്കെയില് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഇന്ത്യ റഷ്യയുമായി ചേർന്ന് നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾ ചേരിചേരാ പ്രസ്ഥാനമായിരുന്നുവെങ്കിൽ കൂടിയും നമുക്ക് റഷ്യയുമായിട്ടായിരുന്നു അലൈൻമെൻറ്റ് കൂടുതലും. അപ്പോൾ നമ്മൾ റഷ്യയുമായിട്ട് അലൈൻ ചെയ്ത് നിൽക്കുന്ന സമയത്ത് അവരുടെ എൻറ്റയർലി പോളർ ഓപ്പോസിറ്റ് നിൽക്കുന്ന അമേരിക്കയുമായിട്ട് ഒരു മിലിറ്ററി ഇൻ്റലിജൻസ് മിഷൻ റഷ്യയുടെ അതേ ഐഡിയോളജിയുള്ള ചൈനയ്ക്കെതിരെ നമ്മൾ ചെയ്യുന്നു. അവ അതിൻ്റെ സ്കെയിലൊന്ന് ആലോചിച്ചോളും. എവിടെ ചെയ്യുന്നു? ഹിന്ദുക്കളുടെ ഹിന്ദു പുരാണങ്ങളനുസരിച്ച് മോസ്റ്റ് സേക്രഡ് ആയിട്ടുള്ള നന്ദ മൗണ്ടൻസിൽ. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തുമാത്രം റിസ്ക്കി ആയിട്ടുള്ളൊരു മിഷനാണെന്നാണ്. ഈ സംഭവത്തിന് ശേഷം Nanda Devi mountains closed for climbing ആണ്. എക്കോളജിക്കൽ റീസൺസ് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവിടെ ക്ലൈംബ് ചെയ്യാൻ സാധിക്കില്ല. ഈ ഡിവൈസിൻ്റെ കാരണം കൊണ്ട് തന്നെ ആയിരിക്കാം മോസ്റ്റ്ലി. സോ ക്ലൈമ്പിംഗ് സ്റ്റോപ്ഡ് ആണ്. സോ അന്ന് ഈ മിഷൻ എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ, അതും കോൾഡ് വാറിൻ്റെ പീക്കിൽ, ലൈക്ക് ഒരു ഹ്യൂമൻ need to survival or getting advantage on the enemy ഏത് ലെവൽ വരെ പോകും എന്നുള്ളതിൻ്റെയൊക്കെ തെളിവാണിത്. ഒരു മിഷൻ വളരെ ഈസി ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ നമ്മൾ ചിന്തിക്കുന്ന ഒരു മിഷൻ എന്തുമാത്രം ലാർജ് സ്കെയിലിൽ പോവുകയും വരും തലമുറകൾക്കെല്ലാം, കോൾഡ് വാർ 1990-ൽ തീർന്നു, പക്ഷേ ഈ പ്ലൂട്ടോണിയം 238 ഇപ്പോഴും അവിടെ എവിടെയോ ഹിമാലയത്തിലുണ്ട്. ഇതിൻ്റെ ഹാഫ് ലൈഫ് പീരീഡ് ഏതാണ്ട് 88 വർഷമാണ്. 88 വർഷം കഴിയുന്നവരെ ഇതിൻ്റെ ഹാഫ് ലൈഫ് പീരീഡ് ഉണ്ട്. റേഡിയോ ആക്റ്റീവ് എലമെൻറ്റ്സ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെയും യുറേനിയം 234 ആണ്. പക്ഷേ പിന്നീട് അത് ഡീകേ ചെയ്ത് തോറിയം, ഇതിങ്ങനെ കുറേ കെമിസ്ട്രി ഉണ്ട് ഇതിൻ്റെ അകത്ത്. പക്ഷേ ഇത് ഡേഞ്ചറസ് ആണ്. ഗംഗ പോലുള്ളൊരു നദി തുടങ്ങുന്ന അല്ലെങ്കിൽ അത് ലയിക്കുന്ന ഒരു നദിയുടെ തുടക്കത്തിൽ ഇങ്ങനെ ഒരു ഡേഞ്ചർ സംഭവിക്കുകയാണ്. 2021 ഉത്തരാഖണ്ഡിൽ നടന്ന ഒരു ഫ്ലഡ്, ഋഷിഗംഗ നദിയിൽ നടന്ന ഒരു ഫ്ലഡ് ഉണ്ടായിരുന്നു. ആ ഫ്ലഡിൽ നന്ദാദേവിയിലെ ഒരു ഗ്ലേസിയർ ബ്രേക്ക് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെയുള്ള നാട്ടുകാരൊക്കെ പറഞ്ഞത് ശരിക്കും ഈ ന്യൂക്ലിയർ ഡിവൈസ് നന്ദാദേവി മൗണ്ടൻസിൽ എവിടെയോ ഉണ്ട്, അതിൻ്റെ ഹീറ്റ് കാരണമാണ് ഈ ഗ്ലേസിയർ ബ്രേക്ക് ആവുന്നത്. അതിനെ സാധൂകരിക്കുന്ന വേറെയും കണ്ടെത്തലുകളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, നന്ദാ കോട്ടിൽ ഇവർ രണ്ടാമത് ഈ മിഷൻ എസ്റ്റാബ്ലിഷ് ചെയ്തു എന്ന്. അത് കുറച്ച് നാൾ വർക്ക് ചെയ്തതിന് ശേഷം പിന്നീട് വർക്ക് ചെയ്തില്ല. അങ്ങനെ മൗണ്ടനിയേഴ്സ് വീണ്ടും അത് ക്ലൈംബ് ചെയ്തു. അവരവിടെ ചെന്നപ്പോൾ കണ്ടത് ഈ പ്ലൂട്ടോണിയം പ്രൊട്ടക്റ്റീവ് കേസിലും മറ്റുമൊക്കെയാണ്. പക്ഷെ അത് ജനറേറ്റ് ചെയ്യുന്ന ഹീറ്റ് കാരണം ഐസ് ഉരുകിയിട്ട് ഈ ന്യൂക്ലിയർ ഡിറ്റക്ഷൻ ഡിവൈസ് കംപ്ലീറ്റ് അങ്ങ് ഈ പാറയിൽ അടിയിലോട്ടങ്ങ് താന്നുപോയി. അവർ കിട്ടിയ ഡിവൈസ് അല്ല, പക്ഷെ അത് താന്നുപോയി. അങ്ങനെ താന്നു പോയതുകൊണ്ട് ഇവർക്ക് ട്രാൻസ്മിഷൻ ഒന്നും റിസീവ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഈ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഏതാണ്ട് 35 കിലോഗ്രാം ഉണ്ട് പ്ലൂട്ടോണിയം 238 ആദ്യത്തെ മിഷനിൽ, നന്ദാദേവിയിൽ കളഞ്ഞുപോയ മിഷനിൽ. അതപ്പോൾ എവിടെയെങ്കിലും ഇരുന്ന് എന്തുമാത്രം ഹീറ്റ് ജനറേറ്റ് ആവുന്നുണ്ടായിരിക്കും. ഗ്ലേസിയർ ബേൺ ചെയ്യാനൊക്കെ അത്രയും ഹീറ്റൊക്കെ മതിയാവും. ഒരു സൈഡിൽ നിന്ന് പതുക്കെ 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 ഹീറ്റ് ഉണ്ടായാൽ മതി. അങ്ങനെ കോൾഡ് വാറിൻ്റെ പീക്കിൽ ഇന്ത്യയും അമേരിക്കയും ചേർന്ന് സംയുക്തമായി നടത്തിയ ഒരു മിഷനായിരുന്നു ഓപ്പറേഷൻ ഹാറ്റ്. അൺഫോർച്ചുനേറ്റ്ലി സക്സസ് ആയില്ല. പക്ഷേ ഒരു കാര്യം, അതെന്തുമാത്രം സത്യമുണ്ട് എന്നറിയില്ല. കുറേ വർഷങ്ങൾക്ക് ഇപ്പുറം വന്ന ഒരു പുസ്തകത്തിൽ America's first ascent to Mount Everest vast unknown എന്ന് പറയുന്ന പുസ്തകത്തിൽ അതിൻ്റെ ഓദർ പറയുന്നത് ഈ പിന്നെ ഡിവൈസ്, ഈ ന്യൂക്ലിയർ ഡിവൈസ് 1965 ഒക്ടോബർ മാസം ഇന്ത്യൻ ടീം അത് ഉപേക്ഷിച്ച് താഴെ വന്നല്ലോ. ബട്ട് then Indian team അത് തിരിച്ചു പോയി എടുത്തു എന്നുള്ളതാണ്. ആൻഡ് നമ്മളത് പിന്നീട് നമ്മുടെ ന്യൂക്ലിയർ പിന്നെ ആണവ ഗവേഷണങ്ങൾക്ക് അത് ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. പ്രൂഫൊന്നുമില്ല, അയാളത് പറയുന്നുണ്ട്, അതിനകത്തൊരു പ്രൂഫൊന്നുമില്ല. പക്ഷേ അതിനൊരു പോസിബിലിറ്റി നമുക്ക് തള്ളിക്കളയാതിരിക്കാനും പറ്റില്ല. കാര്യം ഈ 1965 കഴിഞ്ഞ് പിന്നെ ഏതാണ്ടൊരു 10-12 ഇയേഴ്സ് കഴിയുമ്പോഴാണ് നമ്മൾ നമ്മളെ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തുന്നത്. ആ ടൈമിൽ ഈ 300 മീറ്ററിന് ഇപ്പുറം വെച്ച് ക്യാപ്റ്റൻ മൻമോഹൻ സിംഗ് കോഹ്ലി ശരിക്കും മിഷൻ ഡ്രോപ്പ് ചെയ്തതാണോ അതോ നമ്മുടെ ഭാരതത്തിന് വേണ്ടി മിഷൻ ഡ്രോപ്പ് ചെയ്യിപ്പിച്ചതാണോ അറിയില്ല. വർഷങ്ങൾക്കിപ്പുറം കാലങ്ങൾക്കിപ്പുറം അത് കഴിഞ്ഞുപോയി. പക്ഷെ എന്നാലും Plutonium-238 ഇന്നും നന്ദാദേവിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് വരും തലമുറകൾക്ക് വലിയ ഒരു പേടി സ്വപ്നമാകേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഈ കഥ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിരിക്കും. ബായ്.